വാർത്തകളിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ആദ്യം നമുക്ക് കന്യാസ്ത്രീകളുടെ അറസ്റ്റും അതിനെ തുടർന്നുണ്ടായ അവരുടെ ജയിൽ മോചനവും ഇനി എന്താണ് സഭ ഏത് രീതിയിലുള്ള നീക്കങ്ങളിലേക്കാണ് കടക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് പരിശോധിക്കാൻ പോകുന്നത്. ജാമ്യത്തിൽ പുറത്തിറങ്ങിയ കന്യാസ്ത്രീകളെ കനത്ത സുരക്ഷയിൽ ഇപ്പോൾ മഠത്തിലെത്തിച്ചിട്ടുണ്ട്. കേസ് റദ്ദാക്കുന്ന ആവശ്യമുന്നയിച്ച് പാർലമെന്റിലും പ്രതിഷേധം ശക്തമാക്കുവാനാണ് പ്രതിപക്ഷ തീരുമാനം. അതിനിടെ ബജ്രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മ അടക്കമുള്ള നേതാക്കൾക്കെതിരെ കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾ ഇന്ന് ഓൺലൈനായി ദുർഗ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്യും. ഇന്നലെ നാരായൺപൂർ സ്റ്റേഷനിൽ നൽകിയ പരാതി പോലീസ് സ്വീകരിച്ചിരുന്നില്ല. വിശദാംശങ്ങളുമായി പി ആർ അരവിന്ദാണ് ചേരുന്നത് ഛത്തീസ്ഗഡിൽ നിന്ന്. അരവിന്ദ്, good morning. ഇപ്പോൾ കന്യാസ്ത്രീകൾ എവിടെയാണുള്ളത് അരവിന്ദ്? ഇനിയിപ്പോൾ കേസ് റദ്ദാക്കാനുള്ള നീക്കങ്ങളിലേക്കാണോ സഭ കടക്കുന്നത്?
ഗുഡ് മോർണിംഗ് ദിവ്യ. എന്തായാലും കന്യാസ്ത്രീകളെ ഇപ്പോൾ ദുർഗിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. കനത്ത സുരക്ഷയിൽ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഛത്തീസ്ഗഡിലെ ബലോദ് ജില്ലയിലെ ദില്ലി റജായി എന്ന സ്ഥലത്തിലേക്കാണ് കന്യാസ്ത്രീകളെ മാറ്റിയിരിക്കുന്നത്. അവിടെ ഒരു മഠത്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. കാരണം ദുർഗ് എന്ന് പറയുന്ന മേഖലയിൽ വലിയ രീതിയിലുള്ളൊരു സുരക്ഷാ വീഴ്ച ഉണ്ടാകാനൊരു സാധ്യത നിലനിൽക്കുന്നു. നമ്മൾ ഈ സെഷൻസ് കോടതി പരിസരത്തടക്കം ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യം ഉണ്ടാകാൻ ഒരു സാധ്യതയുണ്ടെന്ന് തന്നെ ഒരു വിലയിരുത്തലുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നിന്ന് കൂടുതൽ അല്പം ഒരു മണിക്കൂർ യാത്ര ചെയ്യേണ്ട ഒരു സ്ഥലമാണ് അവിടേക്ക് മാറ്റിയിരിക്കുക. അവിടെ അവർക്ക് ചികിത്സ, അവർക്ക് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചികിത്സ നൽകുക അവിടെ വെച്ചായിരിക്കും. ഒരു അഞ്ച് ദിവസം അവർ ഇവിടെ ഉണ്ടാകുമെന്നതാണ് ഇപ്പോൾ നമ്മളോട് സൂചിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷം അവർ ഒരുപക്ഷെ കേരളത്തിലേക്ക് എത്തിയേക്കാം. പക്ഷേ കേരളത്തിലേക്ക് എത്തുമ്പോഴും വലിയ രീതിയിലുള്ള ജാമ്യ വ്യവസ്ഥകളാണ് കഴിഞ്ഞ ദിവസം കോടതി ഇവർക്ക് മുന്നിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. കൃത്യമായി എൻ ഐ എ അന്വേഷണ ഉദ്യോഗസ്ഥരെ അവർ എവിടെയാണ് താമസിക്കുന്നതെന്ന കാര്യം വ്യക്തമാക്കണം. അതുപോലെ തന്നെ ഓരോ രണ്ടാഴ്ചയും ഇവർക്ക് സമീപത്തുള്ള എസ് എച്ച് ഒമാരെ, അതായത് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കൊണ്ട് ഒപ്പിടണം എന്നൊരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. കേസ് ഇപ്പോഴും നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് എപ്പോൾ വിളിച്ചാലും ആ ചോദ്യം ചെയ്യലിനും കന്യാസ്ത്രീകൾ ഹാജരാകേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ടുള്ള നീക്കുപോക്കുകൾ, അതുപോലെ തന്നെ നിയമ നടപടികളാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ കത്തോലിക്ക സഭ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഹൈക്കോടതിയെ സമീപിക്കുന്നതിൽ ഒരു വിശദമായ കൂടിക്കാഴ്ചയ്ക്ക് അല്ലെങ്കിൽ കൂടിയാലോചനയ്ക്ക് ശേഷം മാത്രം മതിയെന്നതാണ് നിലവിൽ സഭയുടെ ആ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട നിയമവിദഗ്ധരുമായി അടക്കം ഇപ്പോൾ കൂടിയാലോചനകൾ ആരംഭിച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ കന്യാസ്ത്രീകളെ ഇത്തരത്തിൽ ദുർഗ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തടഞ്ഞു വെക്കുകയും ഇതിന് പിന്നാലെ നിർബന്ധിത മതപരിവർത്തനത്തിനും അതുപോലെ തന്നെ മനുഷ്യക്കടത്തിനും അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് പോലീസ് അടക്കം ഇതിൽ ഉൾപ്പെട്ട് പിന്നീട് ഇവരെ റിമാൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും എൻ ഐ എ ആണ് നിലവിൽ കേസ് അന്വേഷിക്കാൻ പോകുന്നത്. ഇപ്പോൾ അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും കേസ് ഇത്തരത്തിൽ ജാമ്യം നൽകരുതെന്നടക്കം പ്രോസിക്യൂട്ടർ കോടതിയിൽ വാദിച്ചിരുന്നു. എന്തായാലും ഇനി കേസ് ഈ കേസ് റദ്ദാക്കുക, ഇത് കള്ളക്കേസാണെന്ന് തെളിയിക്കുക എന്നതാണ് കന്യാസ്ത്രീകൾക്ക് മുന്നിലുള്ള ഏക വഴിയെന്ന് പറയുന്നത്. എന്തായാലും അത് വലിയൊരു നിയമ പോരാട്ടത്തിലേക്ക് തന്നെ വഴിവെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല നിലപാടും കന്യാസ്ത്രീകൾക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇന്നലെ ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ നിലപാട് നമ്മൾ കണ്ടതാണ്. കാരണം ഈ ജാമ്യം ലഭിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് കൈ കന്യാസ്ത്രീകളെ അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു ഒരു പോസ്റ്റ് സമൂഹ മാധ്യമത്തിലൂടെ ഛത്തീസ്ഗഡ് ബി ജെ പി ആ പങ്കുവച്ചത്. പിന്നീട് ഈ ജാമ്യം ലഭിച്ചപ്പോൾ ബി ജെ പി സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ നടത്തിയ ഈ ക്രെഡിറ്റിന് വേണ്ടിയുള്ള പ്രഹസനമെല്ലാം നമ്മൾ കണ്ടതാണ്. എന്തായാലും വലിയൊരു നിയമ പോരാട്ടത്തിൽ ഈ കന്യാസ്ത്രീകൾ പോകുന്നു. അതേസമയം തന്നെ ബജ്രംഗ് ദൾ നേതാക്കളെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് ഇപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടികളുടെ നിലപാട്. പെൺകുട്ടികൾ ആ കഴിഞ്ഞ ദിവസം തന്നെ ഈ ബജ്രംഗ് ദൾ നേതാക്കൾക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ ജ്യോതി ശർമ്മ തങ്ങളെ മർദ്ദിച്ചുവെന്നും ഈ കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി നൽകാൻ നിർബന്ധിച്ചു നടക്കമുള്ള കാര്യങ്ങൾ പെൺകുട്ടി നേരിട്ട് തന്നെ വ്യക്തമാക്കിയിരുന്നു. അവർ ഇന്നലെ നാരായൺപൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകാൻ എത്തിയെങ്കിലും ആ പരാതി അവിടെ സ്വീകരിച്ചിരുന്നില്ല. ഇനി ദുർഗ് ജെ ദുർഗ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുവാനാണ് ഇപ്പോൾ ഈ പെൺകുട്ടികൾ തീരുമാനിച്ചിരിക്കുന്നത്. ഓൺലൈനായി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആ പെൺകുട്ടികൾ മുന്നോട്ട് പോവുകയാണ്. സി പി I അടക്കമുള്ള പാർട്ടികൾ ആ നിയമ നടപടികൾക്ക് അവർക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ പരാതി നൽകുമെന്നും ഇവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നതാണ്.
അരവിന്ദ്, ഇന്നലെ ഈ നാരായൺപൂർ പോലീസ് എന്ത് കാരണം പറഞ്ഞായിരുന്നു പരാതി സ്വീകരിക്കാതെ പോയത്?
ദിവ്യ, ഈ സംഭവം നടക്കുന്നത് ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. തങ്ങളുടെ പോലീസ് സ്റ്റേഷൻ പരിധിയിലല്ല ഈ സംഭവം നടന്നതെന്നാണ് ആ നാരായൺപൂർ പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദുർഗ് പോലീസ് സ്റ്റേഷനിൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകാൻ സാധിക്കൂ എന്നതാണ് ഇന്നലെ നാരായൺപൂരിൽ നിന്ന് അറിയിച്ചത്. എന്തായാലും അത് സ്വാഭാവികമായ നടപടി എന്നതാണ് നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഈ സംഭവം, അതായത് വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച ആണ് ദുർഗിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇത്തരത്തിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഈ പെൺകുട്ടികളെയും കന്യാസ്ത്രീകളെയും തടഞ്ഞു വെക്കുന്നത്. നിങ്ങൾ നിർബന്ധിത മതപരിവർത്തനത്തിനെത്തിയവരാണ്, നിങ്ങൾ മനുഷ്യക്കടത്ത് നടത്തിയവരാണെന്നെല്ലാം ഈ കന്യാസ്ത്രീകൾക്ക് നേരെ വലിയ രീതിയിലുള്ള മുദ്രാവാക്യങ്ങളും അവർക്കെതിരെ ആരോപിച്ചിരുന്നു. പിന്നാലെയാണ് പോലീസ് അടക്കം ഈ ഇതിലേക്ക് വരികയും സംശയത്തിന്റെ പേരിൽ മാത്രം എടുത്തൊരു കേസെന്ന് കോടതി വരെ ഇന്നലെ നിരീക്ഷിക്കുകയും ചെയ്തത്. എന്തായാലും ദുർഗ് പോലീസ് സ്റ്റേഷനിൽ ഓൺലൈനായി പരാതി നൽകാൻ തന്നെയാണ് ഇപ്പോൾ പെൺകുട്ടികൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഇവ ഇത്തരം നടപടിയിൽ, കാരണം ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർക്കെതിരെയുള്ള പരാതിയിൽ നിന്ന് പിന്നോട്ട് പോകണ്ട, ശക്തമായി മുന്നോട്ട് പോകണമെന്ന് തന്നെ ഈ പെൺകുട്ടികളുടെ കുടുംബവും തീരുമാനിച്ചിട്ടുണ്ട്. കാരണം അവരെ സഹായിക്കാൻ വേണ്ടി, അവർക്കൊരു ജോലി നൽകാൻ വേണ്ടി എത്തിയവരാണ് ഈ കന്യാസ്ത്രീകൾ. അവരെ ദ്രോഹിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്നത് അവരെ വലിയ രീതിയിൽ വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇരുപത്തിനാല് ബജ്രംഗ് ദൾ പ്രവർത്തകർ, കണ്ടാൽ തിരിച്ചറിയാവുന്ന ഇരുപത്തിനാല് ബജ്രംഗ് ദൾ പ്രവർത്തകർക്കും അതുപോലെ തന്നെ അവരുടെ നേതാവായ ജ്യോതി ശർമ്മയ്ക്കുമെതിരെയാണ് ഉടൻ ഇപ്പോൾ പരാതി നൽകാൻ ഒരുങ്ങുന്നത്. എന്തായാലും ഇന്ന് തന്നെ ഈ പരാതി നൽകുമെന്നതാണ് പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. അതേസമയം പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാൻ പ്രതിപക്ഷ പാർട്ടികളും തീരുമാനിച്ചിട്ടുണ്ട്. ഈ കേസ് റദ്ദാക്കണമെന്ന ആവശ്യം പാർലമെന്റിനുള്ളിലും അതുപോലെ തന്നെ പാർലമെന്റിന് പുറത്തും ഉന്നയിക്കുവാൻ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ യു ഡി എഫിന്റെയും അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ അടക്കം എം പിമാർ ഇവിടെ ഉണ്ടായിരുന്നു. U D F M L എമാരുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളടക്കം Roji M John M L A അടക്കം ഈ കന്യാസ്ത്രീകളുടെ സഹോദരങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും വലിയ വിജയം, കേരളം ഒറ്റക്കെട്ടായി നേടിയെടുത്ത വിജയം എന്ന് തന്നെയാണ് എല്ലാവരും ഒരു വാക്കിൽ പറയുന്നത്. ബി ജെ പി നേതാക്കളും ഇന്നലെ തന്നെ ഇവിടെ എത്തിയിരുന്നു. ആ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വരികയും ആ ഈ കന്യാസ്ത്രീകളുടെ സ്വന്തം കാറിലാണ് മഠത്തിലേക്കൊക്കെ എത്തിച്ചത്. പക്ഷേ ഇത് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പ്രഹസന നാടകമെന്ന് മാത്രമാണ് ഇത്തരത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാണിക്കുക. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തർക്കങ്ങൾ, ആരാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാൻ വേണ്ടി പോരാടിയെന്നുള്ള തർക്കങ്ങൾ വരും ദിവസങ്ങളിലും തുടരും.
യെസ് അരവിന്ദ്, ഇതിൽ ഇതിൽ ഇപ്പോഴുള്ള ഒരു ആശങ്ക, കന്യാസ്ത്രീകൾ ജയിൽ മോചിതരായി ജാമ്യം കിട്ടിയെങ്കിലും ഇനി അന്വേഷണത്തിന്റെ തുടർ നടപടികളോട് ഇരുവർക്കും സഹകരിക്കേണ്ടിയിരിക്കുന്നു.
ബി ജെ പിക്ക് ക്രെഡിറ്റ്
അതുപോലെയുള്ള ഉപാധികളൊക്കെ ഇന്നലെ കോടതിയുടെ ഭാഗത്തുനിന്ന് വയ്ക്കുകയും ചെയ്തിട്ട് അപ്പോൾ എൻ ഐ എയുടെ തുടർ നടപടികൾ, ചോദ്യം ചെയ്യലും മൊഴിയെടുപ്പുമൊക്കെ എങ്ങനെയാകുമെന്നൊരു ആശങ്കയൊക്കെയുണ്ട്. ഇതിനിടെയാണ് കേസ് റദ്ദാക്കാനുള്ള, എഫ് I R റദ്ദാക്കാനുള്ള നീക്കങ്ങളും സജീവമാകുന്നത്. അതൊക്കെ ഫലം കാണുമെന്ന് തന്നെയാണോ നിയമവിദഗ്ധരും അതുപോലെ തന്നെ സഭയൊക്കെ പ്രതീക്ഷിക്കുന്നത്?
ദിവ്യ, എൻ ഐ എ മെനഞ്ഞാന്ന് മാത്രമാണ് ഈ കേസിലേക്ക് വരുന്നത്. കാരണം എൻ ഐ എ എടുത്തൊരു കേസല്ല ഇത്. പ്രധാനമായും സംസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിലുള്ള റെയിൽവേ പോലീസാണ് ആദ്യം ഈ കേസെടുക്കുന്നത്. പിന്നീട് സംസ്ഥാന പോലീസ് ഇതിലേക്ക് വരുന്നു. ആ പിന്നീട് സെഷൻസ് കോടതിയിലേക്ക് എത്തിയപ്പോൾ മാത്രമാണ് ഇത് എൻ ഐ എയുടെ പരിധിയിൽ വരുന്ന വിഷയമാണെന്നും എൻ ഐ എ കോടതിയാണ് പരിഗണിക്കേണ്ടതെന്നും സെഷൻസ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നീട് ഈ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി പരിഗണിച്ചിരുന്നില്ല. പിന്നീടാണ് ജാമ്യാപേക്ഷയുമായി തേടി എൻ ഐ എ കോടതിയിലെത്തുമ്പോൾ കൃത്യമായ ഒരു വിശദീകരണവും അതുപോലെ തന്നെ എൻ ഐ എയോട് ഇതിൽ ഇടപെടണമെന്നൊരു ആവശ്യമടക്കം ഉയർന്നു വരുന്നത്. എൻ ഐ എ പ്രോസിക്യൂട്ടർ ഇതിന്റെ വാദം കേൾക്കുമ്പോൾ ഉണ്ടായിരുന്നു. കൃത്യമായ അന്വേഷണം ഇനി എൻ ഐ എയുടെ ഭാഗത്തുനിന്നുണ്ടാകും. പ്രാഥമിക ഘട്ടത്തിലാണെന്നും ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണം നടത്തുന്നു എന്നതാണ് എൻ ഐ എ പ്രോസിക്യൂട്ടർ അടക്കം കോടതിയിൽ വ്യക്തമാക്കിയത്. എന്തായാലും അന്വേഷണം ഉടൻ തന്നെ എൻ ഐ എ ആരംഭിക്കുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നു. അതേസമയം ആ ഹൈക്കോടതിയിലടക്കം പോയിക്കൊണ്ട് ഈ കേസ് റദ്ദാക്കാനുള്ള നടപടികളാണ് ഇനി കന്യാസ്ത്രീകളുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. പക്ഷേ ഈ കേസ് സംസ്ഥാന സർക്കാർ തന്നെ റദ്ദാക്കുമോ എന്നതാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾ സെഷൻസ് കോടതിയിലും അതുപോലെ തന്നെ എൻ ഐ എ കോടതിയിലും നമ്മൾ കണ്ടതാണ്. പ്രോസിക്യൂഷൻ ഒരു തരത്തിലും ഈ കേസിനെ അനുകൂലിക്കുവാൻ ഒരു തീരുമാനമെടുത്തിരുന്നില്ല. കാരണം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കം യു ഡി എഫ് എം പിമാർക്ക് നൽകിയ ഉറപ്പെന്ന് പറയുന്നത് പ്രോസിക്യൂഷൻ ഒരിക്കലും എൻ ഐ എ കോടതിയിൽ ഈ ജാമ്യാപേക്ഷ എതിർക്കില്ല എന്നതായിരുന്നു. പക്ഷേ പ്രോസിക്യൂഷൻ എൻ ഐ എ കോടതിയിലും ഈ ജാമ്യാപേക്ഷ എതിർക്കുന്നത് തന്നെ നമുക്ക് കാണുവാൻ സാധിച്ചു. ഇത് സാങ്കേതിക നടപടി എന്നതാണ് ബി ജെ പി നേതാക്കളടക്കം വാദമുന്നയിക്കുന്നത്. പക്ഷേ ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ നിലപാട് ഇന്നലെ ഈ ജാമ്യം ലഭിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ കണ്ടതാണ്. ഈ കന്യാസ്ത്രീകൾ നിർബന്ധിത മതപരിവർത്തനം നടത്തി മനുഷ്യക്കടത്ത് നടത്തി എന്ന് തന്നെ ബി ജെ പി, ഇവിടുത്തെ സംസ്ഥാന ബി ജെ പി ആരോപിക്കുകയാണ്. പക്ഷേ കേരളത്തിലെ ബി ജെ പി നേതാക്കളുടെ പറയുന്നതിന് തീർത്തും വ്യത്യസ്തമായിട്ടാണ് ഛത്തീസ്ഗഡിലെ ബി ജെ പി നേതാക്കൾ നിലപാടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും സംസ്ഥാന സർക്കാർ ഈ കേസ് റദ്ദാക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് ഏറ്റവും പ്രധാനമായി വരും. എന്തായാലും വരും ദിവസങ്ങളിൽ കോടതി അടക്കമുള്ള കാര്യങ്ങൾ, വലിയ രീതിയിലുള്ള നിയമ നടപടികൾ, അതുപോലെ തന്നെ നിയമ പോരാട്ടം നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സംസ്ഥാന സർക്കാർ നേരിട്ട് ഒരു പക്ഷ ഒരിക്കലും ഈ കേസ് റദ്ദാക്കില്ല എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്.
യെസ് യെസ്.
ദിവ്യ.